പുലർച്ചെ സമയം 12 മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഉറങ്ങുന്നവരെ എണീക്ക്. ഉറങ്ങുന്നവരോടാട്ടോ ഇന്ത്യയിൽ എണീക്കാൻ പറയുന്നത്, അല്ലാതെ കണ്ണടച്ചിരട്ടാക്കുന്നവരെ അല്ല, അല്ലെങ്കിൽ കണ്ണടച്ച് ഇരട്ടാക്കുന്നവരോടല്ല. ഓക്കെ, കാരണം സ്വർണ്ണവില ഉയരുകയാണ് ഇന്ത്യയിൽ. എന്നോ നിങ്ങളോട് പറഞ്ഞതാണ്, 30,000, 32,800-ഒക്കെ ആയപ്പോൾ ഒരുപാട് പറഞ്ഞതാണ് ഉയരാൻ പോവുകയാണ്. 40,000, 43-ഉം 50-ഉം 60-ഉം 70-ഉം ഒക്കെ ആയപ്പോൾ ഉയരാൻ പോയി. ഇപ്പോഴും ഇന്ത്യയിൽ പറയുന്ന ഇതിലൊന്നും പിടിച്ചു നിൽക്കാൻ പോകുന്നില്ല. ഇത് 1 ലക്ഷത്തിലേക്കും 2 ലക്ഷത്തിലേക്കും 3 ലക്ഷത്തിലേക്കുള്ള പോക്കാണ് എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. FOMC meeting ഇതാ ചൊവ്വാഴ്ച തുടങ്ങും. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ് ഇന്ത്യൻ സമയം, അമേരിക്കയ്ക്ക് കുറച്ചുകൂടി ആവും ആകാൻ. ഓക്കെ, അപ്പോൾ ബുധനാഴ്ച കൺക്ലൂഷൻ വരും. അപ്പോൾ എന്താണ് ജെറോം പവൽ പറയുന്നത് എന്നാണ് നമ്മളെല്ലാവരും നോക്കുന്നത്. അല്ലാതെ ഒരു ഇന്ത്യയിലിൻ്റെ ഒരു അനുമാനത്തിൽ റേറ്റ് എന്താക്കാൻ സാധ്യതയില്ല, കട്ട് ചെയ്യാനുള്ള സാധ്യതയില്ല, സ്റ്റഡി ലെവലിൽ തന്നെ വെക്കാൻ തന്നെ സാധ്യത. പക്ഷേ അദ്ദേഹത്തിൻ്റെ ടോണ്, ഫ്യൂച്ചർ പോളിസി എന്താണ് എന്നുള്ളതാണ് നോക്കുക. അദ്ദേഹത്തിൻ്റെ ഫോർകാസ്റ്റുകൾ എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്നൊക്കെ. ഓക്കെ, പിന്നെ ട്രംപിൻ്റെ അടുത്താണെങ്കിൽ പ്രഷറുണ്ട്. ട്രംപ് ഇങ്ങനെ ഇത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ പറഞ്ഞു, പൊളിറ്റിക്കൽ പ്രഷറുണ്ട്. ഈവൻ ദോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും പവലിനെ മാറ്റാൻ പോകുന്നില്ല, 2026 ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഗോൾഡ് ഉയർന്നു. ഇതിനൊക്കെ വേറൊരു കാരണം കൂടി നമ്മൾ വേണമെങ്കിൽ പറയാം. ഒന്ന് ഞാൻ പറഞ്ഞതാക്കുന്നില്ല കേട്ടോ, ഒറ്റ വരി മാത്രമേ അതിനെക്കുറിച്ച് പറഞ്ഞുള്ളൂ. അതായത് ഇസ്രായേൽ, ഹൂത്തി, ഇറാൻ, US, Yemen ആ ഭാഗത്തുള്ള ടെൻഷൻ കൂടിയത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഞാൻ ആവർത്തന വ്യത്യാസം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങളൊരു കാര്യം നോക്കണം, സെൻട്രൽ ബാങ്കുകൾ ഭയങ്കരമായ രീതിയിലാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ US recession, അമേരിക്കയിൽ വലിയ മാന്ദ്യത്തിൻ്റെ ഭയമുണ്ട്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് കണക്കുകളൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ Chinese solar production slow down ആയിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലാക്കുക, ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയരത്തിലേക്കാണ് പോകുന്നത്. നരനിൽ മോഹൻലാൽ പറയുന്നുണ്ടല്ലോ ആ സിനിമയിൽ, ഏമാമാരെ അല്ലെങ്കിൽ പോലീസുകാരെ ഞാൻ അക്കരെ കാണും, എന്ത് ഞാൻ എന്നെ അവിടുന്ന് പിടിച്ചോളി പറഞ്ഞാൽ ഗോൾഡ് 3500-ലേക്ക് അറ്റടിക്ക് പോകാനുള്ള പരിപാടി, I mean dollar കേട്ടോ. അപ്പോൾ സ്വർണ്ണവില കുതിച്ചു വരും. പിന്നെ ട്രംപ് ഡീൽ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ശരി തന്നെ, എല്ലാ ആളുകളോടും ഡീൽ, എല്ലാ രാഷ്ട്രങ്ങളോടും ട്രംപിൻ്റെ ഓരോ വർത്തമാനങ്ങൾ ഭയങ്കര രസമാണ്. അദ്ദേഹം ഓരോ രാഷ്ട്രങ്ങളോടും ഇപ്പോൾ ഡീൽ ഉണ്ടാക്കാൻ ഇന്നിപ്പോൾ 100% കൂട്ടി film production outside the America. അപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹം പറയാം, ഞാൻ ചൈനയുമായൊക്കെ ഡീൽ ഉണ്ടാക്കാനുള്ള ടോക്സും മറ്റുള്ളതൊക്കെയാണ്. അദ്ദേഹം ഷീ ജിൻപിങ് അങ്ങ് ഇവിടേക്ക് പോകാൻ നിൽക്കുകയാണ് മോസ്കോയിലേക്ക്. അപ്പോൾ ട്രംപ് പറയുന്നത് എങ്ങനെയാ വെച്ചാൽ, "We are negotiating with many countries, but at the end of this I will set my own deal." പിന്നെന്താ, because I set the deal, they don't set the deal, I set the deal. <laughs> അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഒരുപാട് രാഷ്ട്രങ്ങളോട് നെഗോഷിയേഷൻ നടത്തുന്നൊക്കെയുണ്ട്, ബട്ട് അവസാനം ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഡീൽ ഉണ്ടാക്കും.
കാരണം ഞാനുണ്ടാക്കും എന്റേതായിട്ടുള്ള ഡീൽ, അവരുണ്ടാക്കില്ല, ഞാനുണ്ടാക്കും. രണ്ട് മൂന്നെട്ടാണ് പറയുന്നത്. അതിന് മറ്റു രാഷ്ട്രങ്ങൾ റെഡിയാവുകയും വേണം. അപ്പോൾ അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്. ഈ അതാണ് ആറാം തമ്പുരാനിൽ പറയണ്ടല്ലോ, അപ്പനും ഞാനും സുഭദ്രയുമാണ് ഈ ട്രസ്റ്റിലുള്ളതെന്ന് പറഞ്ഞ പോലെ അവസാനം അദ്ദേഹം ഡീലുണ്ട്. അത് മറ്റു രാഷ്ട്രങ്ങളോട് റെഡിയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ NFP data വന്നത് അറിയാലോ, വെള്ളിയാഴ്ച 6 മണിക്കാണ് ഇന്ത്യൻ സമയം, 12:30 GMT-യിൽ. അപ്പോൾ ഈ ഒരു NFP data വന്ന് മാർക്കറ്റ് പിന്നെ അങ്ങ് അടഞ്ഞു പോയേക്കാണ്. അതിൻ്റെ പവറ് പിന്നെ ഇന്നാണിത് തുറക്കണുള്ളൂ മാർക്കറ്റ്. ഇന്ത്യയിൽ NFP data വന്നാൽ ആ സ്വർണ്ണ വില കുതിച്ചുയരുമെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുപാട് കമൻറ്റുകൾ കണ്ടു, എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു? അതിന് സമയമൊന്ന് കിട്ടണ്ടേ ഗൈസ്? ഒന്ന് ഒരു 24 മണിക്കൂർ പോലും അത്, I mean market അതിന് ശേഷം 24 മണിക്കൂർ ഓപ്പൺ ആയി നിൽക്കണ്ടേ? ആ 24 മണിക്കൂറാണ്. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഗോൾഡ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയം എടുത്തോളൂ. ഇനി നാളെയാണ് ചൈനക്കാർ വരാൻ പോണത്. 5-ാം തീയതി വരെ അവിടെ അടവാ. ആ ഒരു വരവുണ്ടാവും, ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു വരവ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്താ വെച്ചാൽ, ഇപ്പോൾ ഗോൾഡ് വാങ്ങുമ്പോൾ ഒരു GST ഇല്ലാതെ ഗോൾഡ് വാങ്ങുന്നതിന് സമാനമായ രീതിയിലാണ് ഗോൾഡൊക്കെ ഇന്ന് ഉയരുന്നത്. അത് മീൻ 2.44%. കാരണം കേരളത്തിൽ ഉയരുന്നത് എങ്ങനെയാണ്? നാളെ ഉയരുള്ളൂ. ഇന്റർനാഷണൽ മാർക്കറ്റ് ഉയരുന്നതിനനുസരിച്ചാണ്. അപ്പം തന്നെ ഇപ്പോൾ സ്പോട്ടിൽ ഇനി ഒക്കെ വരും കേട്ടോ. ഇനി സ്പോട്ട് ഗോൾഡ് പ്രൈസ് ആയിട്ട് വരും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വരും. കാരണം അമ്മായി ഡിഫറൻസ് ആയിരിക്കും, പ്രൈസ് ഡിഫറൻസ് ആയിരിക്കും വരിക. കാരണം ഹയർ റേഞ്ച് ആകുമ്പോൾ സ്മാൾ പെർസെൻറ്റേജിൽ ഹയർ പ്രൈസ് ഡിഫറൻസ് വരും. എന്തായാലും ഡോളർ ഇൻഡെക്സ് നമുക്കിങ്ങനെ പറയുകയാണെങ്കിൽ പറയും, ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോയതിൻ്റെ ഭാഗമായിട്ട്, FOMC loom ചെയ്തതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അതാണ് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. റിയാലിറ്റി അതൊന്നുമല്ല. ഈ സാധനത്തിൻ്റെ യഥാർത്ഥ വില ഇതല്ല, ഇത് അണ്ടർ വാല്യൂഡാണ് ഈ സാധനം. അപ്പോൾ അത് ഉയരത്തിലേക്ക് പോകും. അതിങ്ങനെ മേലേക്ക് ഇങ്ങനെ പോകുകയാണെങ്കിൽ വേറെയുള്ള ആരെങ്കിലും എന്തെങ്കിലും ജോലിക്ക് പോവോ? ഇത് മുകളിലേക്ക് പോകുക. ഇതിൻ്റെ വില ഇതല്ല, ഇത് അണ്ടർ വാല്യൂഡാണ്. ഇതിനെ കറൻസി കൊണ്ട് ഒരിക്കലും എന്താ പറയുക, എണ്ണം തിട്ടപ്പെടുത്താനും കഴിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, 1 ട്രില്യണാണ് അടിച്ചിറക്കുന്നത് ഒരു 60 ദിവസത്തിൻ്റെയും 90 ദിവസത്തിൻ്റെ ഒരു ഏകദേശ ഗ്യാപ്പിൽ. അപ്പോൾ ഇത് മുകളിൽ, അപ്പോൾ ഈ ആളുകളിങ്ങനെ പറയും ഇടിയുകയാണ്, ഇടിയുമ്പോൾ ഇടിയുകയാണ്, ഇടിയുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആകാശം ഇടിഞ്ഞു വീഴുന്നേ എന്ന് പറഞ്ഞ് കരയുന്ന കോഴിക്കുഞ്ഞിനെ പോലെ നിങ്ങളാവരുത്. ഇത് മുകളിലേക്ക് പോവും. ഇത് വെരി സിമ്പിളാണ് ഈ കാര്യം. കാരണം ഞാൻ പറഞ്ഞ പോലെ പ്രിൻറ്റിങ് മെഷീനുകൾ വെച്ച് അടിച്ചിറക്കുകയാണ്. ഒരു അച്ചു തന്നെ എത്ര നോട്ടുണ്ടാവും, അതങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. പട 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 പട. ഈ ഇതുണ്ടല്ലോ, ഈ റൈസ് മില്ലിൽ റൈസ് പൊടിക്കണ പോലെ ഈ സാധനം ലോകത്തിൻ്റെ സെൻട്രൽ ബാങ്കുകൾ അവർ ഗോൾഡ് വാങ്ങുകയും എന്താ അവർ ഈ സാധനം പ്രിൻ്റ് അടിക്കുകയും ടാക്സുകൾ കൂട്ടുന്നത് 145 കൂട്ടുകയും ശതമാനം, 145%. എന്താ ഈ ടാക്സ് എന്ന് പറയുന്ന സാധനം കൂട്ടുന്നത്? ഗോൾഡല്ല ഈ ടാക്സ് എന്ന് പറയുന്ന സാധനം, കറൻസിയാണ് ഈ സാധനം.
ബാങ്കുകാർ പ്രിൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും സാധനം. ഡോളർ പ്രിൻറ്റ് ചെയ്താണ്ട് ഞാൻ ഡോളറിനെ കുറിച്ചേ പറയുന്നുള്ളൂ. ഓക്കെ, പ്രിൻറ്റ് ചെയ്ത് സാധനം നിങ്ങൾക്ക് തരും, മനസ്സിലായില്ലേ? അപ്പോൾ ഗോൾഡ് പ്രിൻ്റ് അടിക്കുന്നില്ല, ഓയിലും പ്രിൻ്റ് അടിക്കുന്നില്ല, പിന്നെ എന്താ ഏതും പ്രിൻ്റ് അടിക്കുന്നില്ല. Gold is real money. അപ്പോൾ ഇതിൻ്റെ ഉയര് ഇത് വെറുതെ നിങ്ങൾ ഞാൻ പറയാൻ ഇതിങ്ങനെ പറയുന്നത് എന്തിനാ ഇയാൾക്ക് ഇതെന്താ പറയുന്നത്? ഇത് കമൻറ്റിൽ വന്നിട്ട് ചോദിക്കുന്നത് കൊണ്ട് നിങ്ങളത് അത്രയും ഇത് പറഞ്ഞു തരുന്നത്, അല്ലാതെ എനിക്കിത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത് ആ രീതിയിലുള്ള പ്രിൻറ്റിങ്ങാണ് ഈ സാധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും ഗോൾഡ് $78 വർദ്ധിച്ചിരിക്കുന്നു. ഇപ്പോൾ 3318 ഇപ്പോൾ തന്നെയായി. ഇന്ന് രാവിലെ മൂവായിരത്തി എന്താ പറയുക 350 എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇനി അപ്പോഴേക്ക് ഇത്ര ഇങ്ങനെ ഇന്നലെ പോലും പ്രതീക്ഷിച്ചില്ല ഇത്ര ഉയരും, ഒറ്റയടിക്ക് ഉയരും എന്നുള്ളത്, ഉയരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് 70,200 നാളെ ഒരു 1500 കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഈ KGF കണ്ടിരിക്കുന്നു ഇന്നലെയൊക്കെ എൻ്റെ റീല്. KGF ചില KGF കണ്ട് എല്ലാവരും എന്താകാം, അത് മോട്ടിവേഷൻ ഉണ്ടാകാം. പക്ഷേ അത് അക്രമം ചെയ്താണ്ടുള്ള ഒരാളെ മേടിയാണ്ട് നിങ്ങൾ കോടീശ്വരനാണെങ്കിൽ കയ്യും കരുതണ്ട കേട്ടോ. അത് തിരിച്ച് പണി കിട്ടും. ഒരാളെ അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇടും. അല്ലാതെ അതിൻ്റെ പോസിറ്റീവ് ഭാഗമായ ഗോൾഡ് എന്ന് പറയുന്ന അതിൽ പിടിക്കുക എന്നല്ലാതെ ഒരാളെ മേടിയാണ്ടെന്ന് അപ്പം തന്നെ FIR case ടിഷ് ഒക്കെ ഇതായി മാറി. മനസ്സിലായില്ലേ? പണ്ടത്തെ പോലെ ഒന്നല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം.